പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് വിട്ടുപോയ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ചില കാര്യങ്ങളൂടെ പറയുന്നു. നമുക്കൊരു പാഠമുണ്ടല്ലോ, പ്രകാശം ജലം പോലെയാണ്. അത് മാജിക്കൽ റിയലിസമാണ് അതിൻ്റെ രചനാ രീതി. എന്താണ് മാജിക്കൽ റിയലിസം എന്നുള്ളത് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. അയഥാർത്ഥമായ ഒന്ന് യഥാർത്ഥമാണെന്ന രീതിയിൽ ചിത്രീകരിക്കുന്നതാണ് മാജിക്കൽ റിയലിസം. അപ്പം നമുക്കിവിടെ അറിയാം, ടോട്ടോയും ജോവലും യഥാർത്ഥത്തിലുള്ള കഥാപാത്രങ്ങളാണ്. അവരുടെ അഞ്ചാം നിലയിലെ ഫ്ലാറ്റ് യഥാർത്ഥത്തിലുള്ള സംഭവമാണ്. പക്ഷേ കുട്ടികൾ വള്ളം തുഴഞ്ഞതായിട്ട് പറയുന്നില്ലേ, പ്രകാശം ബൾബ് പൊട്ടിച്ചിട്ട്, അത് യഥാർത്ഥമല്ല. ഇത്തരത്തിൽ അയഥാർത്ഥമായ കാര്യങ്ങളെ യഥാർത്ഥமான രീതിയിൽ ചിത്രീകരിക്കുന്ന രചനാ രീതിയാണ് മാജിക്കൽ റിയലിസം. അത് പ്രകാശം ജലം പോലെയാണെന്ന പാഠത്തിൻ്റെ പാഠം ആ രീതിയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. കഥാപാത്രങ്ങളും പശ്ചാത്തലവും സത്യമായിരിക്കും, ബാക്കിയെല്ലാം യാഥാർത്ഥ്യമായിരിക്കില്ല. ഇവർ ഈ പ്രകാശത്തിൽ വള്ളം തുഴഞ്ഞതൊന്നും യഥാർത്ഥമല്ല. ഇനി ഫാന്റസിയിൽ വരുന്നൊരു പാഠമുണ്ട്, ദിവാകരന്റെ പാഠം. അവകാശങ്ങളുടെ പ്രശ്നം എന്ന പാഠം ഫാന്റസി എന്ന ആ ഒരു ലെവലിൽ എഴുതപ്പെട്ടതാണ്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത, അതിലെ കഥാപാത്രങ്ങളും കഥാപശ്ചാത്തലവും എല്ലാം യഥാർത്ഥമല്ലാത്തതാണ്. ഈ ദിവാകരൻ പോലും യഥാർത്ഥമല്ല. കഥാപാത്രങ്ങളും ആ കടയുടെ പശ്ചാത്തലം ഇതൊന്നും യഥാർത്ഥമല്ല. അതാണ് ഫാന്റസി എന്ന ആ ഒരു രീതിയിൽ എഴുതുന്നതിൻ്റെ പ്രത്യേകത. മാജിക്കൽ റിയലിസത്തിൽ നിന്ന് വ്യത്യസ്തമായി ഫാന്റസിയിൽ കഥാപാത്രങ്ങളും കഥാപശ്ചാത്തലവും എല്ലാം സാങ്കല്പികമായിരിക്കും. പക്ഷേ വായനക്കാരൻ ഒരു ഭ്രമാത്മക ലോകത്തിൽ എത്തുന്നുണ്ട്. ഇപ്പൊ ദിവാകരന്റെ ആ ഒരു കഥാപാത്രവുമായിട്ട് നമ്മളും ആ ചിത്രങ്ങളെ തേടി നടക്കുന്നവരെ പോലെ ആവുന്നില്ലേ? മാജിക്കൽ റിയലിസം കഥയുടെ ഏതെങ്കിലും ഒരു ഘട്ടത്തിലാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ ഫാന്റസി കഥ തുടങ്ങി തീരുന്നവരെ ഫാന്റസിയുടെ ലോകത്തിലായിരിക്കും കഥ അവസാനിക്കുന്നത്. അതായത് കഥയിലുടനീളം ഉണ്ടാവും ഫാന്റസി. അവകാശങ്ങളുടെ പ്രശ്നം ഫാന്റസിയാണ്, പ്രകാശം ജലം പോലെയാണ് എന്നുള്ളത് മാജിക്കൽ റിയലിസം എന്ന രീതി അനുസരിച്ച് എഴുതപ്പെട്ടതാണ്. ഇനി നമുക്ക് വേറൊന്നുണ്ട്, പ്രതീതി യാഥാർത്ഥ്യം, വെർച്വൽ റിയാലിറ്റി എന്നുണ്ട്. അതായത് അത് വരുന്നത് ഏത് പാഠമായിട്ട് ബന്ധപ്പെട്ടാണ്? നൃത്തം എന്ന സൈബർ നോവലിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ, കയ്യൊപ്പില്ലാത്ത സന്ദേശം. അതിൽ കയ്യൊപ്പില്ലാത്ത സന്ദേശം ഇമെയില് നമുക്ക് വിവരങ്ങൾ അറിയിച്ചു തരുന്നു. പക്ഷേ കത്ത് നൽകുന്ന വൈകാരിക അനുഭൂതി അല്ലെങ്കിൽ ഒരു കത്ത് കയ്യിലെടുത്ത് വായിക്കുമ്പോഴുണ്ടാകുന്ന ഒരു വികാരം, ഇതൊന്നും ഇമെയിലിനില്ല. അപ്പോൾ അത് വെർച്വൽ റിയാലിറ്റി, പ്രതീതി യാഥാർത്ഥ്യത്തിൽ പെട്ടതാണ്. അപ്പൊ യഥാ യഥാർത്ഥമല്ലാത്ത ഒന്ന് അതിൻ്റെ സ്വഭാവം വെച്ച് യഥാർത്ഥമാണെന്ന് നമ്മളെ ധരിപ്പിക്കുന്നതാണ് പ്രതീതി യാഥാർത്ഥ്യം. അത് ഈ കയ്യൊപ്പില്ലാത്ത സന്ദേശം എഴുതിയിരിക്കുന്ന രീതിയാണ്. ഇമെയില് കത്ത് നൽകുന്ന വിവര വിനിമയ സാധ്യത ഉണ്ട്, വിവരങ്ങൾ അറിയിക്കുന്നു. പക്ഷെ കത്ത് നൽകുന്ന വൈകാരികത ഇമെയിലിനില്ല. അതാണ് പ്രതീതി യാഥാർത്ഥ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് മൂന്നും ഒന്ന് ശ്രദ്ധിക്കുക. പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ സഹായിക്കും.